Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് thrissur റീച്ചിലെ മൂന്നാമത്തെ നീളം കൂടിയ ബൈപ്പാസായ thriprayar വലപ്പാട് ബൈപ്പാസാണ്. നാല് പോയിന്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അതുപോലെ തന്നെ thrissur റീച്ചിലെ TOLL PLAZA വരുന്നതും ഈ ഭാഗത്താണ്. ക്രാഷ് ബാരിയറിനോടനുബന്ധിച്ചിട്ടുള്ള പെയിന്റിംഗ് വർക്കും ആരംഭിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ നാട്ടികയിൽ നിന്നാണ് ഇങ്ങോട്ട് കയറുന്നത്. ഇപ്രാവശ്യം നമ്മൾ പയച്ചോട് നിന്നാണ് നാട്ടിക ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ പയച്ചോടിൻ്റെയും മുരിയാന്തോടിൻ്റെ ഇടയിലായിട്ട് അലൈൻമെന്റിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നിലവിലെ ദേശീയപാത ഒഴിവാക്കിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഇവിടെ സി ടി എസ് ബിന്റെ വർക്കും ഡബ്ല്യു എം എമ്മിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഇവിടെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ വീഡിയോ എടുത്ത ദിവസമല്ല അപ്ലോഡ് ചെയ്യണത്, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോട്ട് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധ്യതയാണ്. ഇപ്പോൾ ഇവിടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പഴയ റോഡ് പോയിരിക്കുന്നു, അതുപോലെ തന്നെ പുതിയ അലൈൻമെന്റ് വന്നിരിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിന്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് thriprayar വലപ്പാട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആനവിഴുങ്ങി ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ മാത്രമേ പൂർണ്ണമായി കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന സമയത്ത് മുരിയാന്തോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പിന്നീട് വലപ്പാട് ഭാഗത്തേക്ക് ഈ സർവീസ് റോഡ് മുഖാന്തരമായിരിക്കും കടന്നു പോകുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആർ ഇ പാനലിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ഏകദേശം രണ്ടാം ഘട്ടം ആർ ഇ പാനലിന്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഇതാണ് ആനവിഴുങ്ങിയിൽ വന്ന അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഡെക്സ് ലാബിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്നാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടെ വന്നിട്ടാണ് അപ്രോച്ച് റോഡ് അവസാനിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ വരെയാണ് ആർ ഇ പാനലിന്റെ വർക്ക് വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കും. ഏകദേശം മുക്കാൽ ഭാഗത്തോളം thriprayar വലപ്പാട് ബൈപ്പാസിന്റെ അപ്രോച്ച് റോഡ് ഒഴികെയുള്ള അണ്ടർപാസിനോടനുബന്ധിച്ച് വരുന്ന അപ്രോച്ച് റോഡ് ഒഴികെയുള്ള ഭാഗത്തുള്ള ടാറിങ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ക്രാഷ് ബാരറിൻ്റെ അവിടെ പെയിന്റിംഗ് വർക്കും ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട് വലതു ഭാഗത്തുണ്ട് നിങ്ങൾ പെയിന്റിംഗ് വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ആനവിഴുങ്ങി അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് രണ്ടാമത് വരുന്ന അണ്ടർപാസ് ഉണ്ട്, അത് ചർച്ച് റോഡാണ്. അവിടെ വരുന്ന അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങണ വരെ ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അവിടെയൊക്കെ നിങ്ങൾ നോക്കിയേ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ് സർവീസ് റോഡിന്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് ഈ അണ്ടർപാസ് വരെയുള്ള അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനവും ആർ ഇ പാനലിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഫുള്ളായിട്ടില്ല, മുകൾ ഭാഗത്ത് ഇനിയും ഒരു ലെയർ കൂടി വർക്കാനുണ്ട്. അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മണലാണ്. മണലിന് പകരം പുറത്തു നിന്നും ചെമ്മണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഈ ഭാഗം പൂർണ്ണമായിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് thrissur ജില്ലയിൽ ക്രാഷ് ബാരൽ ആദ്യമായിട്ട് പെയിന്റിംഗ് വർക്ക് ആരംഭിച്ചിരിക്കുന്നത് thriprayar വലപ്പാട് ബൈപ്പാസിലാണ്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും നല്ല മാറ്റമാട്ടോ. വലപ്പാട് ടൗണിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ബൈപ്പാസിൽ കയറണമെന്നുണ്ടെങ്കിൽ ഈ അണ്ടർപാസ് മുഖാന്തരം വന്ന് സർവീസ് റോഡിലോട്ട് കയറാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ധനകാര്യ സ്ഥാപനങ്ങൾ ഉള്ളൊരു സ്ഥലം ഞാൻ കണ്ടിരിക്കുന്നത് ഈ thriprayar വലപ്പാട് ഭാഗത്താട്ടോ. മണപ്പുറം ഫിനാൻസിൻ്റെ ഒരു കേന്ദ്രം തന്നെയാണ് ഈ ഭാഗം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ മഴക്കാലമല്ലാത്തതുകൊണ്ട് നല്ല വേഗതയിലാണ് ഇവിടെ വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബൈപ്പാസുകളെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് എന്നുള്ളത്. കാരണം ഇവർ പല സ്ഥലത്തും സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് വർക്കുകൾ നല്ല വേഗതയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. അപ്പോഴായിരിക്കും ഒരു മഴ പെയ്യുക. അപ്പോൾ ഒരു വർക്ക് സൈറ്റിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും അവിടെ മണ്ണളകാണ്. അങ്ങനെയാണ് പല സ്ഥലത്തും ഇവരുടെ വർക്കുകൾ സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഇപ്പം നല്ല വെയിലൊക്കെയാണ്, അത്യാവശ്യം നല്ല വേഗതയിൽ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞാണ്. അതാണ് ഞാൻ പറഞ്ഞ കുറച്ച് ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് വരുന്ന ഭാഗത്തുള്ള വർക്കുകൾ മാത്രമേ ഈ thriprayar വലപ്പാട് ബൈപ്പാസിൽ ബാക്കിയുള്ളൂ എന്നുള്ളത്. ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈമാളുണ്ട്. വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ അണ്ടർപാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈമാളിൻ്റെ പാർക്കിംഗ് ഏരിയ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ്. അങ്ങോട്ട് വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള അണ്ടർപാസ്സാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ thriprayar വലപ്പാട് ബൈപ്പാസിൻ്റെ പഴയ രൂപം പക്ഷേ ഇവിടെ അലൈൻമെൻ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് വർക്ക് തുടങ്ങുന്ന സമയത്തുള്ള കാര്യങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഉണ്ട് കേട്ടോ. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ thriprayar വലപ്പാട് bypass നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഈ ഭാഗത്തുള്ള വർക്കുകളെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വിവരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വലതു ഭാഗത്ത് കാണുന്നതാണ് വൈമാളിൻ്റെ പാർക്കിംഗ് കേട്ടോ. അപ്പോൾ ഈ പാർക്കിങ്ങിലേക്ക് പോകാനുള്ള ഒരു അണ്ടർപാസ്സാണത്. ഈ അണ്ടർപാസിനോട് നിന്ന് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. ഇവിടെ thriprayar അമ്പലത്തിന് അങ്ങോട്ട് പോകുന്ന റോഡുണ്ട്. അപ്പോൾ അവിടെ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. പലരും ചോദിച്ചൊരു കാര്യം കൂടിയാണ് തൃശ്ശൂർ ജില്ലയിലെ TOLL PLAZA എവിടെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ TOLL PLAZA വരുന്നത് നാട്ടിക ഭാഗത്താട്ടോ. അതിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മലപ്പുറം റീച്ചിൽ വെട്ടിച്ചിറയിൽ കണ്ട അതേ സ്റ്റൈലിൽ തന്നെയാണ് TOLL PLAZA വരുന്നത്. പത്ത് ലേനാണ് ഉണ്ടാവുക. എട്ട് ലെയിൻ വാഹനങ്ങൾക്ക് കടന്നു പോകാനും രണ്ട് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങൾക്കും അതുപോലെ തന്നെ എമർജൻസി വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ടും ടോട്ടലായിട്ട് പത്ത് ലൈനാണ് വരുന്നത്. അതേ സ്ട്രക്ചർ തന്നെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാസ്ടാഗിൻ്റെ കാര്യം നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ടോൾ പ്ലാസയൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഫാസ്ടാഗ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ഈ ടോൾ പ്ലാസ കടക്കാൻ പറ്റൂല. കടക്കാം, ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. അപ്പം അതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് എവിടെയാണ് ബാങ്ക് അക്കൗണ്ട് ഉള്ളത് അവിടെ പോയിട്ട് എടുക്കുക ഫാസ്ടാഗ്. അതുപോലെ തന്നെ ഫാസ്ടാഗ് ഉള്ള ആളുകൾ അതൊന്ന് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ മിനിമം ബാലൻസ് എപ്പോഴും കീപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് thriprayar അമ്പലത്തേക്ക് പോകുന്ന റോഡ് കേട്ടോ. ടൗണിൽ നിന്നും അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ നേരെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ വൈമാളിൻ്റെ ബാക്ക് സൈഡിലൊക്കെ പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്തിയിട്ട് വൈമാളിൻ്റെ ബാക്കിലുള്ള അണ്ടർപാസോടും കഴിഞ്ഞിട്ടാണ് പിന്നീട് അപ്രോച്ച് റോഡ് ആറുവരിപ്പാതയിൽ ചേർന്ന് പോവുക കേട്ടോ. അതുവരെ ഫുള്ളായിട്ട് നമ്മൾ ആകാശക്കാഴ്ച എന്ന് പറഞ്ഞ മാതിരി മുകൾ ഭാഗത്തുകൂടെയാണ് കടന്നു പോവുക. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വേഗതയിൽ പണികൾ പൂർത്തീകരിക്കുന്ന ഒരു ബൈപ്പാസും thriprayar വലപ്പാട് bypass ആയിരിക്കും. നാല് പോയിന്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് വരുന്നുള്ളൂ. പക്ഷേ ബാക്കി എല്ലാ സ്ഥലത്തും വർക്കുകൾ അവസാന ഘട്ടത്തിലാട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആനവിഴുങ്ങിന്ന് തുടങ്ങുന്ന ഈ ബൈപ്പാസ് പിന്നീട് വന്ന് അവസാനിക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിക ഭാഗത്താണ്.
കണ്ടോ, ഇവിടം വരെയാണ് അപ്രോച്ച് റോഡ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിന്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടേക്കുള്ള ആദ്യ കാഴ്ചകൾ നിങ്ങൾ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം എങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു ഈ ബൈപ്പാസുകളൊക്കെ കടന്നു പോകുമ്പോൾ ഉള്ളത് എന്നുള്ളത്. ശരിക്കും പറയുന്നത് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിന്റെ പഴയ റോഡിന് പാരലായിട്ട് തന്നെയാണ് ഈ ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ കയറിയിട്ട്. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് പിന്നീട് തൃപ്രയാർ വലപ്പാട്, ഇതാണ് നാട്ടിക എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പൊ ഇവിടെ ചെറിയ സമരമൊക്കെ നടന്നിരുന്നു, ഒരു അണ്ടർപാസ് ഒക്കെ വേണമെന്ന് പറഞ്ഞു, പക്ഷെ അതൊന്നും തീരുമാനമായിട്ടില്ല. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു, സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ടോൾ പ്ലാസ വരുന്നത് കേട്ടോ. അവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നു. ഇപ്പം ഏകദേശം നല്ല രീതിയിൽ തന്നെ കോൺക്രീറ്റിന്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്താണ് ടോൾ പ്ലാസ വരുന്നത്. കുറേ മുൻപൊക്കെ ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഇവിടെ റോട്ടിൽ മാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്നേ ഉറപ്പിച്ചാണ് ഈ ഭാഗത്താണ് ടോൾ പ്ലാസ ഉള്ളതെന്ന്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴാണ് വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസന്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അവിടെ എത്രത്തോളം വേഗതയിലാണ് റോഡിന്റെ പണികൾ പൂർത്തീകരിക്കുന്നത് അതിനനുസരിച്ച് വേഗതയിൽ തന്നെ അവിടെ ടോൾ പ്ലാസന്റെ പണികളും ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. M A project India private limited എന്ന സ്ഥാപനത്തിന്റെ ഇടത് ഭാഗത്ത് യൂസഫ് അലിഖാനെയാണ്. അതിന്റെ നേരെ മുൻഭാഗത്ത് തന്നെയാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ടോൾ പ്ലാസ നാട്ടിക ഭാഗത്താണ് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ രണ്ട് റീച്ചാണ് ശിവാലയ കൺസ്ട്രക്ഷൻ ഉള്ളത്. ഒന്ന് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയും പിന്നീട് ഒന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും. തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ ഉള്ളതിലാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. ഈ ടോൾ പ്ലാസന്റെ കാര്യം പറയുന്ന സമയത്ത് പലരും ചോദിക്കുന്ന കാര്യമാണ്, ഇനി ടോൾ പ്ലാസ ഉണ്ടാവുകയില്ലല്ലോ എന്ന്. ബി ജി പി എസ് സംവിധാനം വഴിയാണ് ഇനി ടോൾ പിരിക്കുക എന്ന്. ശരിയാണ്, പക്ഷേ ഇപ്പം എല്ലാ സ്ഥലത്തും ടോൾ പ്ലാസന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാലക്രമേണ മാത്രമേ ജി പി എസ് സംവിധാനത്തേക്ക് ഇത് മാറുകയുള്ളൂ. അപ്പോൾ അതിന് മുൻപ് ഫാസ്ടാഗിൻ്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവനവന് ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഫാസ്ടാഗ് ഉണ്ടോ ചോദിച്ചിട്ട് അത് നിങ്ങൾ വണ്ടിയിൽ വാങ്ങിച്ച് ഒട്ടിക്കുക. മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും ടോൾ പ്ലാസ കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ കുറേ സമയനഷ്ടം കൂടിയാണ്. പിന്നെ വണ്ടി ഓടിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം രണ്ട് വരിപ്പാതയായിരുന്നു, പിന്നീട് നാല് വരിപ്പാത, പിന്നീട് ഇപ്പോൾ അത് ആറ് വരിപ്പാതയിൽ കൂടെ നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ലൈൻ ട്രാഫിക് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. സാധാരണ രീതിയിൽ നിങ്ങളിപ്പോൾ കേരളത്തിൽ കണ്ടുപോകുന്ന ദേശീയപാത പോലെയല്ല ഈ ദേശീയപാത. ഇതിലിഷ്ടം പോലെ നിരീക്ഷണ ക്യാമറകളാണ് വരുന്നത്. ഒന്ന് ലൈൻ തെറ്റിയാൽ അപ്പോൾ ഫൈൻ വരുന്നതാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ട്രാക്കിൽ വാഹനങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി രണ്ടാമത്തെ ട്രാക്കിലേക്കോ മൂന്നാമത്തെ ട്രാക്കിലേക്കോ കയറേണ്ട ആവശ്യമുള്ളൂ. തിരിച്ച് വീണ്ടും ഫസ്റ്റ് ട്രാക്കിൽ തന്നെ വരണം. അപ്പം പ്രത്യേകിച്ച് ലൈൻ ട്രാഫിക് ശ്രദ്ധിച്ച് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഈ റോഡിൽ യാത്ര ചെയ്യുക. എത്രത്തോളം ശ്രദ്ധിച്ച് നമ്മൾ യാത്ര ചെയ്യുന്നു അത്രത്തോളം നമ്മളെ ജീവിതം സേഫാണ്. പിന്നെ നമ്മൾ മാത്രം ശ്രദ്ധിച്ച് കാര്യമില്ല, നമ്മളുടെ എതിരെ വരുന്ന വാഹനവും ഇതേപോലെ ശ്രദ്ധിച്ച് യാത്ര ചെയ്താൽ മാത്രമേ അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി നമുക്ക് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.